മുജാഹിദുകൾക്ക് ഷാഫി ഇമാം പറഞ്ഞിട്ടുണ്ട്, ഇദാ സഹൽ ഹദീസു ഫഹുവ മദ്ഹബി. അത് കേട്ടാലും നിങ്ങൾ ചിരിക്കും. കാരണം ആ ഷാഫി ഇമാമിന്റെ ആ വാക്ക് ഞങ്ങൾ എടുക്കുന്നത് കൊണ്ടാണ്, മുജാഹിദ് പ്രസ്ഥാനം എടുക്കുന്നത് കൊണ്ടാണ്. ഹദീസ് കണ്ടാൽ റസൂലുള്ള ഒരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടെ പണ്ഡിതന്മാർ പറഞ്ഞോ നോക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. അത് ചെയ്യുന്നത് കൊണ്ട്, അത് റസൂലുള്ളാഹിന്റെ ഹദീസ് ഒരു സഹീഹായ ഹദീസ് കേട്ടോണ്ട്, ഏതെങ്കിലും സഹീഹായ ഹദീസ് കൊണ്ട് കേട്ടുകൊണ്ട് ഇത് ഈ സത്യം ചെയ്യുന്ന വിഷയം ഞങ്ങൾ അത് കാഫിറാണെന്ന്. ഇപ്പൊ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന ഒരു ഹദീസ്, ഉസ്താദിന്റെ കയ്യിലുള്ള 10 ഹദീസ്, ഞങ്ങൾ ഒരു ഹദീസ് കൊണ്ടുവന്നു. ഈ ഹദീസ് ഞങ്ങളോട് വായിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിനേക്കാൾ കൂടുതൽ ഹദീസ് ഉസ്താദ് കണ്ടു, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു കഴിഞ്ഞു ഓൾറെഡി. ആ സ്ഥാനത്ത് ഞങ്ങൾ ആ ഒരു ഹദീസ് വായിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഷാഫി ഇമാം പറഞ്ഞ ആ വിഷയം ഹദീസ് സ്വീകാര്യമായി കണ്ടാൽ അതാണ് എൻ്റെ മദ്ഹബ് എന്ന് പറഞ്ഞാൽ, അത് കണ്ടതുകൊണ്ട് ഞങ്ങൾ സഹീഹായ ഒരു ഹദീസ് സ്വീകരിക്കുന്നത് കൊണ്ട് വല്ല തെറ്റുണ്ടോ? അത് പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസത്തിന് തെറ്റായാണ് ആയാലും ശരി തപ്പിപ്പിടിക്കും. കാരണം ഞാനൊരു പരിചയമില്ലാത്തൊരു വ്യക്തിയാണ്.
അതൊന്നും പ്രശ്നമില്ല.
ഒരു മിനിറ്റ്,
ചോദ്യത്തിന് മറുപടി പറയാം. എന്താ ചോദ്യം? ഇദാ സ്വഹൽ ഹദീസു ഫദാക മദ്ഹബി എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പറഞ്ഞത് ഞങ്ങൾ അംഗീകരിക്കുകയാണ്. അത് അംഗീകരിക്കുകയാണെങ്കിലും നിങ്ങൾ അനുവദിക്കില്ലല്ലോ. കാരണം നിങ്ങളെ ഇമാമിങ്ങൾ പറഞ്ഞതല്ലേ നിങ്ങൾ സ്വീകരിക്കുകയുള്ളൂ എന്നാ പറഞ്ഞത്. ചോദിക്കുമ്പോൾ കരുതുമ്പോൾ, ചോദ്യം കേട്ടാ കരുതുന്നത് ഭയങ്കര സംഗതിയാണ്. ഇതിന്റെ യാഥാർത്ഥ്യവും നിങ്ങൾ മനസ്സിലാക്കാതെ പോയതിലായി എനിക്ക് സങ്കടം. കാരണം ഇദാ സ്വഹൽ ഹദീസു ഫദാക മദ്ഹബി എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ആരോടാണ്? എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? നിങ്ങൾക്ക് നിങ്ങളെ മൗലവിമാർ അത് പഠിപ്പിച്ചു തന്നിട്ടില്ലല്ലോ. ഞാൻ സങ്കടപ്പെടുകയാണ് നിങ്ങളെ കാര്യത്തിൽ. ഈ കാര്യം ഇമാം ഷാഫി പറഞ്ഞ് പഠിപ്പിച്ചു തന്നതാർക്കാ? അവിടത്തെ ശിഷ്യഗണങ്ങളാകുന്ന അസുഹാബ് എന്ന് അറബിയിൽ പറയും. അതായത് ഇജ്തിഹാദിന്റെ പവർ എത്തിയിട്ടുള്ള, ഇജ്തിഹാദ് എന്ന് പറഞ്ഞാൽ ഖുർആനും സുന്നത്തും നോക്കിയിട്ട് മതവിധികൾ നിർദ്ധാരണം ചെയ്ത് കണ്ടുപിടിക്കാൻ യോഗ്യതയുള്ള മഹാമനീഷികളായ പണ്ഡിത വരേണ്യന്മാർക്കാണ് അവരോടാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. മക്കളെ, ഞാൻ ഈ പറഞ്ഞതിൻ്റെ എതിരിൽ നിങ്ങൾ വല്ല ഹദീസും കണ്ടാൽ എൻ്റെ വാക്കല്ല സ്വീകരിക്കേണ്ടത്, നിങ്ങൾ സ്വീകരിക്കേണ്ടത് അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസാണ്. അതിനെക്കുറിച്ച് ഇമാമുകൾ ലോകത്ത് നന്നായി ചർച്ച ചെയ്തിട്ടുണ്ട്. പണ്ഡിതന്മാർ പറഞ്ഞു, ആ പറഞ്ഞതിന്റെ അർത്ഥം ഇമാം ഷാഫി ഒക്കെ ഹദീസിനെതിരിൽ പറഞ്ഞു എന്നല്ല, തൻ്റെ വിനയം പറഞ്ഞതാ, തവാളു പറഞ്ഞതാണത്. ഒരു വീക്ഷണം, ഒരഭിപ്രായം പറഞ്ഞു, അല്ല, അതൊരു വെല്ലുവിളിയാണ്. എന്തേ കാര്യം? ഇതാ സ്വഹൽ ഹദീസു ഫദാക മദ്ഹബി, എൻ്റെ എൻ്റെ ഹദീസ് സ്വഹിയായി വന്നാൽ അതാണ് എൻ്റെ മദ്ഹബ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഷാഫി മദ്ഹബാകുന്ന എൻ്റെ മദ്ഹബിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ഹദീസ് സഹിയായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, ആരും സംശയിക്കേണ്ടതില്ല എന്ന അർത്ഥത്തിലാണ് ഷാഫി ഇമാം ഈ കാര്യം പറഞ്ഞത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇമാം ഷാഫി പറഞ്ഞ ഈ വാക്കിനെ കുറിച്ച് താൻ മാത്രം പണ്ഡിതന്മാർ ഗ്രന്ഥരചന എഴുതിയിട്ടുണ്ട്, രചിച്ചിട്ടുണ്ട്. ഇമാം സുബ്കി ഈ വിഷയത്തിൽ ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. 3 കിതാബുകൾ ആ വിഷയത്തിൽ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് അപ്പൊ അതൊക്കെ ഇമാം ഷാഫി പറഞ്ഞതിന്റെ വ്യാഖ്യാനമാണ്. ഇരിക്കട്ടെ, ഞാൻ നിങ്ങൾ പറഞ്ഞതനുസരിച്ചുള്ള വ്യാഖ്യാനമാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. എന്താ അത്? റസൂലുള്ളാഹിന്റെ ഹദീസ് ഇവിടെ നേർക്ക് നേരെ ഇങ്ങനെ കാണുന്നു, അതിനെതിരിൽ ഷാഫി ഇമാം പറഞ്ഞ മദ്ഹബിന്റെ വീക്ഷണവും കാണുന്നു, ഇമാമികൾ പറഞ്ഞതും കാണുന്നു. അപ്പൊ ഞങ്ങൾ ഹദീസല്ലേ സ്വീകരിക്കേണ്ടത്, ഇമാമുകളുടെ കൗലല്ലല്ലോ എന്നാ നിങ്ങൾ ഈ ചോദിക്കുന്നത്. വലിയ കാര്യമാണ് എന്നാ നിങ്ങൾ പറയുന്നത്. സത്യത്തിൽ ഈ ഇമാം ഷാഫിയുടെ കൗല് ഉദ്ധരിച്ച് തരുന്നത് നമുക്ക് ഇമാമിങ്ങളാണ്, ഇമാം നവവിയാണ്, ഇമാം മാവർദിയാണ്, ഈ വലിയ വലിയ ഇമാമുകളാണ്. ഇന്നും ഇന്നലെ ജനിച്ച് വഫാത്തായവരല്ല, സമസ്ത ഉണ്ടായതിനു ശേഷം ജീവിച്ചവരല്ല, നൂറ്റാണ്ട് മുമ്പ് ജീവിച്ച മഹാപണ്ഡിതർ, മഹാമനീഷികൾ, അവരാണ് വിശദീകരിച്ചു തരുന്നത്. എന്നിട്ട് അവര് പറയാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം ഇമാം നവവിയുടെ ശറഹുൽ മുഹദ്ദബിന്റെ 1-ാമത്തെ വാള്യം 53-ാമത്തെ പേജ് എടുത്ത് നോക്കിയാൽ കാണാ. അവര് പറയുന്നു ഇതിന്റെ അർത്ഥം നമ്മൾ ഇമാം ഷാഫി പറഞ്ഞതിനെതിരിൽ ഇഷ്ടം പോലെ ഹദീസ് ഇങ്ങനെ കാണും എന്നല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ഒന്ന്, എന്തിന് ഇബ്നു തൈമിയ്യ മുജാഹിദിന്റെ ജമാഅത്തെ ഇസ്ലാമിന്റെ നേതാവാണ്, ആശയ സ്രോതസ്സ. അയാൾ പറയുന്നത് എന്താണെന്നറിയോ? അദ്ദേഹത്തിന്റെ റഫഉൽ മലാം അനിൽ അയിമ്മത്തിൽ ആലാം എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ 17-ാമത്തെ പേജ് എടുത്തോളൂ, അതിൽ കാണാൻ കഴിയും ബലില്ലദീന കാനൂ ഖബ്ല ജംഇ ഹാദിഹി ദവാബീനി കാനൂ ആലമ ബിസുന്ന. എന്താ പറയുന്നത്? നമ്മളൊരു ഹദീസ് കാണും. ഇപ്പൊ ഈ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മളൊരു ഹദീസ് കാണുകയാണ്. ആ ഹദീസ് ഇങ്ങനെ നോക്കുമ്പോ അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ ഷാഫി ഇമാം പറഞ്ഞത് അതിനെതിരിലാണോ കാണുന്നത്? അപ്പൊ ഷാഫി ഇമാമിനെ തള്ളണം, ഈ ഹദീസ് എടുക്കണം എന്നാണ് വിവരമില്ലാത്തവര് ധരിക്കുക. ആരാത് പറയുന്നത്? ഇബ്നു തൈമിയ്യ. അയാൾ പറയുന്നത് ശരിയല്ല. എന്തേ കാര്യം? ഇവർ ഈ ഹദീസ് കണ്ടവരാണ്, അവർ ഈ ഹദീസ് പഠിച്ചവരാണ്, മനസ്സിലാക്കിയവരാണ്. എന്നിട്ട് അവർ ഈ ഹദീസ് ഒഴിച്ചു നിർത്താനുള്ള കാരണം എന്തേ? അത് അതിനേക്കാൾ ശക്തമായ മറ്റു ഹദീസുകളുണ്ട്, അതുകൊണ്ടാണ് അവർ മാറ്റി നിർത്തിയിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം. ഇതാരാ പറയുന്നത്? ഇബ്നു തൈമിയ്യ. ഇബ്നു തൈമിയ്യ ആരാ? അദ്ദേഹം മുജാഹിദിന്റെ വിചിന്തനം വാരികയിൽ പറയാണ്, ഇബ്നു തൈമിയ്യ പറയുന്നത് ശരിയല്ല എന്ന് വെച്ചാല് ഖുർആൻ ശരിയല്ല എന്ന് പറയുന്നതിന് സമാനമാണ്. അത്ര വലിയ പണ്ഡിതനാണ് അത്ര ഇബ്നു തൈമിയ്യ. ആ ഇബ്നു തൈമിയ്യ പറയുന്നത് എന്താ? ഇമാമുകൾ കാനൂ അഅലമ ബിസ്സുന്നത്തി ബികസീരിൻ മിനൽ മുതഅഖിരീന, പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാരെക്കാളും ഏറ്റവും കൂടുതൽ ഹദീസ് പരിജ്ഞാനമുള്ളവർ ഇമാമുകളാണ്. മദ്ഹബിന്റെ ഇമാമുകൾ ഉൾപ്പെടെയുള്ള ഇമാമുകളാണ്. എന്താ കാരണം? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. മദ്ഹബിന്റെ ഒരു ചെറിയ ഒരു സംഭവം ഞാൻ പറയാം. മദ്ഹബിന്റെ ഇമാമുകളിൽ നാലാമത്തെ ഇമാമാണ് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. എല്ലാവർക്കും അറിയാം. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ നാല് മദ്ഹബിലെ നാലാമത്തെ ആളാണ്. മഹാനവറുകൾക്ക് 10 ലക്ഷം ഹദീസാണ് മനപ്പാടുണ്ടായിരുന്നത്. എത്ര? 10 ലക്ഷം ഹദീസ്. ഇതാരാ പറയുന്നത്? ഇബ്നു തൈമിയയുടെ ശിഷ്യൻ, മുജാഹിദുകൾക്ക് കൂടി സ്വീകാര്യനായ ഹാഫിളു ദഹബിയുടെ സിയറു ആലാമിൻ നുബലാ നോക്കിക്കോ, ഇമാം സുബ്കിയുടെ തബഖാത്തു ശാഫിഇയ്യയിൽ എല്ലാ ഇമാമികളും പറഞ്ഞിട്ടുണ്ട് 10 ലക്ഷം ഹദീസ് മനപ്പാടമുണ്ടായിരുന്നു. ആർക്ക്? ബഹുമാനപ്പെട്ട അഹമ്മദ് ബിൻ ഹംബലിന്. ആ അഹമ്മദ് ബിൻ ഹംബലിന്റെ ഉസ്താദാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു. അപ്പൊ എത്ര വിവരം ഉണ്ടാകും? എന്നിട്ട് അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞത് എന്താ? ഇദാ സുഇൽതു അൻ മസ്അലത്തിൻ, എന്നോടൊരു മസ്അല ചോദിക്കപ്പെട്ടു, ഫലം അറഫീഹ ഹദീസൻ സ്വരീഹൻ, അതിൽ ഞാൻ വ്യക്തമായ ഒരു ഹദീസും ഞാൻ എത്തിച്ചില്ല. ചോദിച്ച വിഷയത്തെക്കുറിച്ച് 10 ലക്ഷം ഹദീസ് മനപ്പാടമുള്ള എനിക്ക് ആ ചോദിച്ച ചോദ്യത്തിന് ഒരു ഹദീസ് കിട്ടിയില്ലെങ്കിൽ ഞാൻ അവിടെ ചെയ്യുന്ന പണി എന്താ? ഫഅഖൂലു ബിഖൗലി ശാഫിഈ റളിയല്ലാഹു അൻഹു, ഞാൻ അവിടെ പറയുന്നത് ഷാഫി ഇമാമിന്റെ ഖൗലാണ്. ഷാഫി ഇമാം ആ വിഷയത്തിൽ എന്തു പറഞ്ഞു അതായിരിക്കും ഞാൻ മറുപടി പറയുക. എന്താ കാരണം? ലിഅന്നഹു ഖദ് ബലഗനി അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു ഖാൽ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ, ലോകത്ത് മുഴുക്ക വിജ്ഞാനം കൊണ്ട് നിറക്കുന്ന ഖുറൈശിയിലെ ഒരു പണ്ഡിതൻ ഇവിടെ വരാൻ പോകുന്നു എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. ഖുറൈശിയിൽ റസൂലുള്ളാഹി തങ്ങൾക്ക് ശേഷം ഷാഫി ഇമാം അല്ലാത്ത അങ്ങനത്തെ ഒരു പണ്ഡിതൻ വേറെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് റസൂലാ പറഞ്ഞത് ഷാഫി ഇമാമിനെ കുറിച്ചാകുന്നു. അതുകൊണ്ട് ഷാഫി ഇമാം അത്ര വലിയ പണ്ഡിതനാണ്. ആരാ പറയുന്നത്? അഹമ്മദ് ബിൻ ഹംബൽ. 10 ലക്ഷം ഹദീസ് മനപ്പാടമുള്ള അഹമ്മദ് ബിൻ ഹംബൽ പറയാണ്. നിങ്ങൾ ചിന്തിക്കണം, അവരുടെ ആ ഷാഫി ഇമാമിന്റെ ഉസ്താദാണ് ഇമാം മാലിക് തങ്ങൾ. അവരുടെയും മുമ്പ് ജീവിച്ചവരാണ് ഇമാം അബു ഹനീഫത്തൽ കൂഫി എന്ന് പറയുന്ന ഹനഫി മദ്ഹബിന്റെ ഇമാമ്. സ്വഹാബികളെ നേരിൽ കണ്ടവരാണ്. അവർക്കൊക്കെയുള്ള വിവരം എത്രേ? ഞാൻ ചോദിച്ചട്ടെ, ഞാൻ ചരിത്രം പറഞ്ഞ് നീട്ടില്ല. ഞാൻ പറയുന്നത് നാലാമത്തെ ഇമാമായ അഹമ്മദ് ബിൻ ഹംബലിന് 10 ലക്ഷം ഹദീസ് മനപ്പാടമുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ രാജ്യത്ത് ലോകത്ത് ഇന്ന് ലോകത്തുള്ള ഹദീസ് ഗ്രന്ഥങ്ങളെല്ലാം കൂടി സെർച്ച് ചെയ്ത് കണ്ടെത്തി പരതിയാൽ ലോകത്ത് എത്ര ഹദീസ് ഉണ്ട് നിങ്ങൾക്കറിയോ? 10 ലക്ഷം ഹദീസ് മനപ്പാടുള്ളവരാ മദ്ഹബിന്റെ ഇമാമുകൾ. ഇന്ന് അരിച്ചു പെറുക്കിയാൽ എത്ര ഹദീസ് കിട്ടും? 1 ലക്ഷം തികയില്ല. ഞാൻ പറയല്ല, തെരഞ്ഞോല് പറയാണ്. ഇമാം സുബുക്കിയുടെ അല്ല, ഇമാം സുയൂത്തിയുടെ തദ്രീബുർ റാവി ശർഹി തഖ്രീബിൻ നവവി എന്ന ഗ്രന്ഥത്തിൽ ഒന്നാമത്തെ വാള്യത്തിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇമാം സുയൂത്തി തങ്ങൾ ആ കാലത്ത് മുഴുവൻ കിട്ടാവുന്ന ഹദീസ് ഗ്രന്ഥങ്ങൾ മുഴുവനും തപ്പി തിരഞ്ഞതിന് ശേഷം പറയാ, 1 ലക്ഷം തികയില്ലട്ടോ ഇന്നുള്ളത്, ഇമാമുകൾക്ക് 10 ലക്ഷം കിട്ടിയിരുന്നു. നോക്കണം നിങ്ങൾ. നമ്മൾ ഇന്ന് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിൽ സെർച്ച് ചെയ്ത് കിട്ടുന്ന, അതെങ്ങനെ ഈ കമ്പ്യൂട്ടറിൽ ഉണ്ടാണത്? കമ്പ്യൂട്ടർക്ക് അങ്ങോട്ട് കൊടുത്തെങ്കിൽ എങ്ങോട്ട് കിട്ടുള്ളൂ, എല്ലാവർക്കും അറിയാം. അപ്പോ ഈ 1 ലക്ഷം ഹദീസാണ് അവർക്ക് പിൽക്കാലത്ത് കിട്ടിയത്. അതിന് കാരണം എന്താ? അതിന് ഇബ്നു തൈമിയ്യ കാരണം പറഞ്ഞു, ലിഅന്ന കസീറൻ മിമ്മാ ബലഗഹും, അവർക്ക് കിട്ടിയ ഹദീസുകൾ കൂടുതലും ഖദിലാ യബ്ലുഗുനാ നബ്ബിൽ കുല്ലിയ, ചിലപ്പോൾ നമുക്കത് തീരെ കിട്ടൂല. കാരണം ഹദീസ് പരിജ്ഞാനമുള്ള ഇമാമ് മരിച്ചുപോയി, അയാളത് എഴുതി വെച്ചില്ല, അങ്ങനെ ഹദീസ് നഷ്ടപ്പെട്ടു, നമുക്ക് കിട്ടിയില്ല. പക്ഷെ പൂർവ്വകാല ഇമാമുകൾക്ക് കിട്ടി. അതാ മദ്ഹബിന്റെ ഇമാമുകൾ. അപ്പൊ ഞാൻ പറയുന്നത് ചോദ്യകർത്താവ് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളൊരു ഹദീസ് കിട്ടി, അവിടെ എന്റെ ചോദ്യത്തിന്റെ പ്രസക്ത ഭാഗം അവിടെയാണ്. നിങ്ങൾക്കൊരു ഹദീസ് കിട്ടി, ഒരു ഹദീസ് ഇങ്ങനെ കണ്ടു, മുജാഹിദ് ആഫീസിൽ നിന്ന് സെർച്ച് ചെയ്തപ്പോൾ ഒരു ഹദീസ് കിട്ടിയത് സങ്കല്പിക്കുക. ആ ഹദീസ് ഷാഫി ഇമാമ് മദ്ഹബിന്റെ ഇമാമുകൾ പറഞ്ഞതിനെതിരാണ്. നമുക്ക് കിട്ടിയ ഈ ഹദീസ് ഏതാ? സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാ. സ്വഹീഹുൽ ബുഖാരിയിൽ ആകെ എത്ര ഹദീസാ ഉള്ളത്? ദാ സ്വഹീഹുൽ ബുഖാരി എന്റെ കയ്യിലുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിൽ ഇന്നുള്ള ആവർത്തന സഹിതം നിങ്ങൾക്കറിയോ, സ്വഹീഹുൽ ബുഖാരിയിൽ ഈ എന്റെ കയ്യിലുള്ള ഈ കോപ്പിയിലുള്ളത് 7563 ഹദീസാ. എത്ര? 7563 ഹദീസാണ് ഈ കോപ്പിയിലുള്ളത്. ഇനി സ്വഹീഹ് മുസ്ലിമിൽ എന്റെ ഈ കയ്യിലുള്ള കോപ്പിയിൽ 7563 ഹദീസ് തന്നെയാണ് ഇതിലുമുള്ളത്. ഇതിൽ ആവർത്തന സഹിതാണ് ഇപ്പൊ ഞാൻ ഈ പറയുന്നത്. ആവർത്തനം ഇതിൽ കഴിച്ചാൽ കേവലം 4000 ഹദീസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനി തന്റെ ഹദിയുസ്സാരി ഇലാ മുഖദ്ദിമത്തി ഫത്ഹുൽ ബാരി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ഇത് മറിച്ചു ഒരു ഹദീസ് ഇങ്ങനെ നോക്കിയപ്പോ ആ ഹദീസിൽ അങ്ങനെ കണ്ടു, എന്നിട്ട് ആ ഹദീസിനെതിരിലാണ് ഷാഫി ഇമാം പറയുന്നത് നമ്മൾ കിതാബിൽ കാണുന്നത്. അപ്പൊ നമ്മൾ വിധി എഴുതുകയാണ്, ആഹാ ഷാഫി ഇമാം ഈ പറഞ്ഞത് ഈ ഹദീസ് അത് പിന്നെ ഷാഫി ഇമാം പറഞ്ഞതിനെതിരാണ്, അതുകൊണ്ട് ഈ ഷാഫി ഇമാമിനെ നിങ്ങൾ തള്ളണം. ഇതാ സഹൽ ഹദീസു ഫദാക മദ്ഹബി എന്നാ നമ്മൾ വിവരം കുറഞ്ഞ നമ്മൾ വിധി എഴുതുന്നത്. ഷാഫി ഇമാമും അബു ഹനീഫ ഇമാമും അഹമ്മദ് ബിൻ ഹംബലും പറയുന്നത് എങ്ങനെ? 10 ലക്ഷം ഹദീസ് മുന്നിൽ വെച്ചുകൊണ്ടാണ്. നമ്മൾ വിലയിരുത്തുന്നതോ 7563 ഹദീസ് മുന്നിൽ വെച്ചുകൊണ്ടും. നിങ്ങൾ പറയുന്നതിന്റെ കഥ. ബാക്കിയുള്ള 9,90,093,000 ഹദീസ് എവിടെയെന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. അതാ നമ്മൾ തുമ്പിയെടുത്ത് ഇങ്ങനെ നടക്കും, ഇതാ സ്വഹീഹ് ഹദീസ് ഫദാക മദ്ഹബി, ഇതാ സ്വഹീഹ് ഹദീസ് ഫദാക മദ്ഹബി എന്ന് നമ്മളിങ്ങനെ നമുക്ക് ഇളകുന്ന സംഗതി അവിടെയാണ്. ഇതിന്റെ ഗുട്ടസ് നിങ്ങൾ മനസ്സിലാക്കണം. ഇമാം ഷാഫിയെ പോലോത്ത മദ്ഹബിന്റെ ഇമാമുകൾക്ക് 10 ലക്ഷം ഹദീസ് മനപ്പാഠമുണ്ട്. നമ്മൾ ബുഖാരിയിലെ 7563 ഹദീസുള്ള ബുഖാരിയിൽ ഒരു ഹദീസ് കേട്ടിട്ട് അത് ഷാഫി ഇമാം പറഞ്ഞതിനെതിരാണ് എന്ന് പറയുമ്പോ ബാക്കിയുള്ള 9,93,000 ഹദീസ് എവിടെ?
നിങ്ങൾ ചിന്തിക്കണം. അതാണ് ഞങ്ങൾ ഈ പറഞ്ഞതിന്റെ ആകത്തുക. നിങ്ങൾക്ക് മനസ്സിലാകണം. ഞങ്ങൾ അതുകൊണ്ടാ പറഞ്ഞത് ഇമാമുകൾ വലിയ വിവരമുള്ള ആളുകളാണ്. ആ ഇമാമുകൾ വിവരമില്ലാതെ പറയില്ല. അത് ഷാഫി ഇമാം തന്നെ പറയുന്നുണ്ട്. ഷാഫി ഇമാമിന്റെ ഗ്രന്ഥം ജിമാഉൽ ഇൽമി എന്ന കിതാബ് എടുത്തോളൂ, അതിൽ കാണാം ലൈസലി വലാ ലി ആലിമിൻ ഗൈരി, ഞാനോ ഞാനല്ലാത്ത വേറൊരു പണ്ഡിതനോ ഞങ്ങൾക്ക് അനുവദനീയമല്ല. അൻ യഖൂല ഫിദ്ദീനി, ദീനിന്റെ വിഷയത്തിൽ ഞങ്ങൾ പറയുക, ഫി ഇബാഹത്തി ശൈഇൻ ഔ ഹലരിഹി, ഒരു കാര്യം അനുവദനീയമാണ് എന്നോ അനുവദനീയമല്ല എന്നോ ഞങ്ങൾ പറയണമെങ്കിൽ ഖുർആനിൽ നിന്ന് തെളിവില്ലാതെ ഹദീസിൽ നിന്ന് തെളിവില്ലാതെ ഞങ്ങൾ പറയില്ല. ഇതാരാ പറയുന്നത്? ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു തന്റെ സ്വന്തം ഗ്രന്ഥം ഏതാ കിതാബ്? ജിമാഉൽ ഇൽമി എന്ന ഗ്രന്ഥത്തിന്റെ 17-ാമത്തെ പേജിൽ നമുക്കിത് കാണാൻ കഴിയും. ഇതുകൊണ്ടാ ഞങ്ങൾ ഇമാമിങ്ങൾ പറയണത് സ്വീകരിക്കണം സ്വീകരിക്കണം എന്ന് പറഞ്ഞത്. നമ്മൾ സാധുക്കളാണ്, നിങ്ങൾ മാത്രമല്ല ഞങ്ങളെല്ലാവരും. ഞങ്ങൾക്കൊന്നും വിവരമില്ല. വിവരമില്ല എന്ന് പറഞ്ഞാൽ ഒരു വിവരമില്ല എന്നല്ല. മുജാഹിദ് ചോദിച്ചിട്ട് ഞങ്ങൾ മറുപടി പറയും. അതിനെന്താ കാരണം? മുജാഹിദിന് ഒരു വിവരമില്ലാത്തതുകൊണ്ടാ, ഞങ്ങൾക്ക് വിവരം കൂടിയതുകൊണ്ടല്ല. അങ്ങനെ മനസ്സിലാക്കരുത് സഹോദരന്മാരെ. ഈ നമ്മളെ പോലത്തെ സാധാരണക്കാര് ഷാഫി ഇമാം പറഞ്ഞത് ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കറിയില്ല. അതുകൊണ്ട് അവർ പറയുന്ന ഇതിൽ അത് ശരിയല്ല, ബുഖാരിയിൽ ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് മാന്യമായി നമ്മൾ ചിന്തിക്കണം. നമ്മൾ ശാന്തമായി ചിന്തിച്ചാൽ ബുദ്ധിപരമായി ഞാൻ ഈ പറഞ്ഞത് അറിയാത്തവരില്ലല്ലോ. 10 ലക്ഷം ഹദീസ് മനപ്പാടമുള്ള ഇമാമുകൾ ജീവിച്ചു പോയിട്ടുണ്ട്. നമുക്കിന്ന് കിട്ടിയാൽ ആകെ സ്വഹീഹുൽ ബുഖാരിയിൽ ഞാൻ പറഞ്ഞില്ലേ 7000-ൽ ചില്ലാനം ഹദീസാണുള്ളത്. എവിടെ നമ്മുടെ കൂട്ടത്തിൽ വിവരമുള്ളവർ? ആ സഹീഹുൽ ബുഖാരി തന്നെ മുഴുവൻ നമുക്കറിയോ? അബ്ദുസലാം സുല്ലമി പറയുന്ന ക്ലിപ്പ് ഇവിടെ കയ്യിലുണ്ട്. അതെന്താ? നമ്മളെ കൂട്ടത്തിൽ ആരാ സഹീഹുൽ ബുഖാരി ആദ്യം മുതൽ അവസാനം വരെ നോക്കിയാലോ ഓതിയോലോ ആരാണ്? മുജാഹിദുകളോട് സലാം സുല്ലമി ചോദിക്കുകയാണ്. അതാണ് അവരുടെ അവസ്ഥ. മുജാഹിദിന്റെ കഥ അത്രയാണ്, അത്രയും അതുകൂടി അവർ നോക്കിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മളെ വക ഒന്നും പറയണ്ട, വിവരമുള്ളവർ പറയട്ടെ. 10 ലക്ഷം ഹദീസും സമാനമായ വിജ്ഞാനങ്ങളുമുള്ള ആളുകൾ പറയട്ടെ. ഇതാണ് മദ്ഹബ് അല്ലെങ്കിൽ ഇമാമുകൾ പറയുന്നതിനെ സുന്നികളായ ഞങ്ങൾ സ്വീകരിക്കാനും അതിന് പ്രാമുഖ്യം നൽകാനും ഉള്ള കാരണം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതേ അവസരത്തിൽ കേരളത്തിലെ മുജാഹിദ് പറയുന്നത് എന്താ? മുജാഹിദ് പണ്ഡിത സഭയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എഴുതിയ പുസ്തകം. ഈ പുസ്തകത്തിൽ സങ്കടം വരും, ഞാൻ സങ്കടം കൊണ്ട് പറയുകയാണ്, നിങ്ങളെ പരിഹസിക്കാൻ തോന്നരുത്. ആ ജാതിയിൽ എഴുതി വെച്ചാൽ ഞങ്ങൾ പറയുമ്പോൾ അത് പരിഹാസമായി കരുതരുത്. മുജാഹിദ് പണ്ഡിത സഭയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പറയുന്നത് എന്താ? ഇതിന്റെ 115-ാമത്തെ പേജിൽ പറയുന്നത് നിങ്ങൾ ചിന്തിക്കണം. ലോകത്ത് ഏറ്റവും കൂടുതൽ മുജ്തഹിദുകളായ ആളുകൾ എന്ന് പറഞ്ഞാൽ ഷാഫി ഇമാം, അഹമ്മദ് ബിൻ ഹംബലിനെ പോലത്തെ ഇമാമുകൾ ഉള്ള പ്രദേശം ഏതാ? അത് കേരളമാണത്രേ. എന്താ നിങ്ങൾ ഈ കേൾക്കുന്നത്? കേരളത്തിൽ ഷാഫി ഇമാമിന്റെ യോഗ്യത എത്തിച്ച, അങ്ങനെ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ തനി മുജ്തഹിദുകളുള്ള, അതായത് മുജ്തഹിദ് മുത്തലഖുള്ള പ്രദേശം നമ്മുടെ കൊച്ചു കേരളം തന്നെയാണെന്നതിൽ സന്ദേഹമില്ല.
നമ്മുടെ മസ്ജിദുകളിലെ നൂറുകണക്കിന് ഖത്തീബുമാരും പ്രബോധന വിഭാഗത്തിന്റെ കീഴിലുള്ള അനേകം പ്രബോധകരും ജംഇയ്യത്തുൽ ഉലമയിലെ മുഴുവൻ അംഗങ്ങളും ഒരു മദ്ഹബും സ്വീകരിക്കാതെ ഇജ്തിഹാദ് നടത്തുന്നവരാണല്ലോ. അപ്പൊ മുജാഹിദിലെ സർവ്വ മൗലവിമാരും ഷാഫി ഇമാമിന്റെ യോഗ്യത എത്തിച്ച മുജ്തഹിദ് മുത്തലഖുകളാണ് എന്നാ മുജാഹിദ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എഴുതിയ പുസ്തകമാണിത്. നിങ്ങൾ ചിന്തിക്കി, ഷാഫി ഇമാമിന്റെ ഗവേഷണം പോയിട്ട് ഷാഫി ഇമാമിന്റെ നാലയലത്തെത്താൻ പറ്റിയ ഒരു ഉമ്മ പെറ്റ ഒരാള് മുജാഹിദിന് എന്ന് വേണ്ട, മുജാഹിദിനും ജമാഅത്ത് കേരളത്തിൽ ലോകത്തിന്റെ എവിടെ? അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. പിന്നെ കേരളത്തിലെ മുജാഹിദ് പറയുന്നത് എന്താ? ഈ മൗലവിമാരൊക്കെ തന്നെയും ഷാഫി ഇമാമിന്റെ യോഗ്യത എത്തിച്ചവരാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ ഓക്കാനം വരികയാണ്. അത് നിങ്ങൾ വരരുത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കേൾക്കുമ്പോൾ ഞങ്ങൾ അറിയാതെ ഓക്കാനിച്ചു പോകും. ഷാഫി ഇമാമിന്റെ യോഗ്യത എത്തിച്ച ആൾക്കാരാണ് ഈ താടിയുള്ള മൗലവിമാരൊക്കെ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ ഞങ്ങളെ പറയരുത്, ഞങ്ങൾക്കത് സമ്മതിക്കാൻ പ്രയാസമുണ്ട്. അലിഫ് ഹറക്കത്തിടാത്ത അറബി വാക്യങ്ങൾ വായിക്കാൻ അറിയാത്ത മൗലവിമാര് അവർ ഇതൊക്കെ ഷാഫി ഇമാമിന്റെ യോഗ്യത എത്തിച്ചു പറഞ്ഞാൽ അത് ആ ഭക്ഷണം കഴിക്കുന്ന ആളുകൾ പറയാൻ പറ്റുമോ? ഇതാണ് ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള പ്രശ്നം. അടിസ്ഥാനം ഇതാണ്. ഇതാണ് നമുക്കതിനെക്കുറിച്ച് ചുരുക്കി പറയാനുള്ളത്.